പെരിന്തൽമണ്ണ ശ്രീ വള്ളുവനാട് വിദ്യാഭവൻ ഏർപ്പെടുത്തിയ ജ്ഞാനശ്രേഷ്ഠ പുരസ്കാരത്തിന് പ്രമുഖ ന്യൂറോ സർജൻ എച്ച്. വി. ഈശ്വർ അർഹനായി. ഏപ്രിൽ 5-ന് നടക്കുന്ന സ്കൂൾ വാർഷികാഘോഷ പരിപാടിയിൽ വെച്ച് പുരസ്കാരം കൈമാറും.
എല്ലാവർക്കും അറിയാലോ. അപ്പോൾ നമ്മുടെ സ്കൂളിന്റെ 35-ാം വാർഷികമാണ്. അപ്പോൾ അതിനോടനുബന്ധിച്ച് നമ്മൾ ഈ വർഷം നമ്മളൊരു അവാർഡ് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അത് ശാസ്ത്ര സാങ്കേതിക രംഗത്ത് മികച്ച പ്രവർത്തനം കാഴ്ചവെച്ച ഒരു വ്യക്തിയെയാണ് നമ്മൾ തിരഞ്ഞെടുത്തത്. അപ്പോൾ അത് നമ്മൾ സംസ്ഥാന തലത്തിൽ ഒരു ജൂറി രൂപീകരിക്കുകയും ആ ജൂറിയുടെ നേതൃത്വത്തിലാണ് നമ്മൾ ഈ കാര്യങ്ങൾ ആരെയാണ് സെലക്ട് ചെയ്യേണ്ടത് എന്നതിനെ പറ്റി ഒക്കെയുള്ള ഡിസ്കഷനൊക്കെ നടന്നത്.
പെരിന്തൽമണ്ണയിലെ പ്രമുഖ വിദ്യാഭ്യാസ സ്ഥാപനമായ ശ്രീ വള്ളുവനാട് വിദ്യാഭവൻ ശാസ്ത്ര സാങ്കേതിക വിദ്യാഭ്യാസ കലാരംഗത്തെ മികച്ച സംഭാവനകൾ നൽകിയ വ്യക്തികൾക്ക് ഏർപ്പെടുത്തിയ ജ്ഞാനശ്രേഷ്ഠ പുരസ്കാരത്തിന് പ്രമുഖ ന്യൂറോ സർജനും തിരുവനന്തപുരം ശ്രീ ചിത്ര ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് മെഡിക്കൽ സയൻസ് പ്രൊഫസറുമായ ഡോക്ടർ എച്ച്. വി. ഈശ്വർ അർഹനായി. വൈദ്യശാസ്ത്ര രംഗത്തെ അദ്ദേഹത്തിന്റെ സമഗ്ര സംഭാവനകൾ പരിഗണിച്ചാണ് അദ്ദേഹത്തെ തിരഞ്ഞെടുത്തത്.
ഈ ജ്ഞാനശ്രേഷ്ഠ പുരസ്കാരം ഈ വർഷം മുതൽക്ക് വള്ളുവനാട് സ്കൂള് എല്ലാ വർഷവും കൊടുക്കാൻ ഈ തുടങ്ങി വയ്ക്കുന്ന ഈ ജ്ഞാനശ്രേഷ്ഠ പുരസ്കാരം അതിന് യോഗ്യനായ വ്യക്തിയെ കണ്ടുപിടിക്കുകയാണ്. അപ്പോൾ ഒരു മൂന്ന് തവണ ജൂറി മീറ്റിംഗ് കൂടി. ഒന്ന് എനിക്ക് പുറമെ ശ്രീ ജേക്കബ് തോമസ്, പഴയ DGP, പിന്നെ അതേപോലെ തന്നെ ഡോക്ടർ വിനോദ്, VSSCയിലെ ഡയറക്ടറായിട്ട് ശ്രീ വിനോദ് കുമാർ, ഡോക്ടർ വിനോദ് കുമാർ, അദ്ദേഹമായിരുന്നു അതിലുണ്ടായിരുന്നത്. ഞങ്ങളൊരു 30-ഓളം പേര് പരിഗണനയിൽ വന്നു. അപ്പോൾ ഫൈനലി നമ്മൾ സെലക്ട് ചെയ്തിട്ടുള്ളത് ശ്രീചിത്ര ഇൻസ്റ്റിറ്റ്യൂട്ടിലെ ശ്രീ ചിത്ര ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് മെഡിക്കൽ സയൻസ്, അവിടുത്തെ ന്യൂറോ സർജനായിട്ടുള്ള ഡോക്ടർ ഈശ്വർ എച്ച്. വി. അപ്പോൾ ഇദ്ദേഹത്തിൽ വളരെ പ്രധാനപ്പെട്ടൊരു കാര്യമായിട്ട് കണ്ടത് അദ്ദേഹം രണ്ട് രീതിയിലും ഈ ന്യൂറോ സർജറി മെഡിക്കൽ അക്കാദമിക് രംഗത്തും ഒട്ടനവധി വളരെ പ്രശസ്തമായ ലേഖനങ്ങൾ അദ്ദേഹത്തിന്റേതായിട്ട് ഉണ്ട് സയൻസ് ജേണൽസിൽ. അതിന് പുറമെ അദ്ദേഹം ഒരു പ്രാക്ടീസിങ് ഡോക്ടറാണ്. ഒരുപാട് ന്യൂറോ സർജറി ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ അവിടുത്തെ ന്യൂറോ സയൻസ് വിഭാഗം മേധാവിയായിട്ട് സേവനമനുഷ്ഠിക്കുന്ന വ്യക്തിയാണ്. പിന്നെ ഈ സോഷ്യൽ പ്ലാറ്റ്ഫോംസിലും ഈ മേഖലയെക്കുറിച്ച് പബ്ലിക്കിനെ എഡ്യൂക്കേറ്റ് ചെയ്യുന്നു.
മുൻ DGP Jacob Thomas, Vikram Sarabhai space centre director Vinod Kumar, Calicut university vice chancellor doctor P Raveendran എന്നിവരടങ്ങിയ ജൂറിയാണ് പുരസ്കാര ജേതാവിനെ തിരഞ്ഞെടുത്തത്.
ഏപ്രിൽ 5-ന് നടക്കുന്ന സ്കൂൾ വാർഷികാഘോഷ പരിപാടിയിൽ വച്ച് പുരസ്കാരം കൈമാറും. സ്കൂൾ വാർഷികാഘോഷത്തോടനുബന്ധിച്ചുള്ള souvenir Calicut University Vice Chancellor Doctor P Raveendran പ്രകാശനം ചെയ്തു. അവാർഡ് ജൂറി അംഗം കാലിക്കറ്റ് University Vice Chancellor Doctor P Raveendran, വിദ്യാലയ സമിതി പ്രസിഡന്റ് പ്രൊഫസർ എം വി കിഷോർ, വിദ്യാലയ സമിതി vice president advocate T G Madhavanunni, school manager K Krishnakumar, principal P Haridas എന്നിവർ പങ്കെടുത്തു. CCN Perinthalmanna.